Hi dears, welcome back to fashionweek designs. നമുക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കളക്ഷനാണ് കോട്ടൺ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. ഇതിലൊരു മൂന്നാല് ഡിസൈൻസ് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. അതായത് ദാമനിൽ ഇതുപോലൊരു ആപ്ലിക് പാറ്റേൺ വരുന്ന ഒരു ഡിസൈനാണ്. അതിന്റെ തന്നെ പുതിയ ഡിസൈനാണിത്. ഷെയ്ഡ്സ് ഓൾമോസ്റ്റ് എല്ലാം സെയിം ആണെന്ന് തോന്നുന്നു. ഈ പേസ്റ്റലായിട്ട് നിൽക്കുന്ന പിങ്ക്, യെല്ലോയുടെ ഷെയ്ഡ് വരുന്നുണ്ട്, പീച്ചിന്റെ ഷെയ്ഡ് വരുന്നുണ്ട്, ബ്ലൂവിന്റെ ഷെയ്ഡ് വരുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആപ്ലിക് പാറ്റേൺ ആണ്. കണ്ടോ, അതിന്റെ ദാമൻ ബോർഡർ നോക്കിയാൽ മനസ്സിലാവും. പിന്നെ കോട്ടണിൽ എല്ലാവർക്കും ഡാർക്ക് കളേഴ്സ് വേണം. നമ്മൾ ഒരുപാട് സെൽഫ് കളറിൽ വരുന്നതും ഡാർക്ക് പ്രിന്റഡ് വരുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ബട്ട് കൂടുതലും റിക്വയർമെന്റ് ഉള്ളത് പേസ്റ്റൽ കളേഴ്സാണ്. കോട്ടൺ യൂസ് ചെയ്യുന്നതും എല്ലാവർക്കും കൂടുതലും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് ഇഷ്ടം. ഇതിന്റെ ആപ്ലിക്ക് നോക്കിക്കോളുക, ഇതുണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ആപ്ലിക് പാറ്റേൺ അതിന്റെ ദാമനിൽ വന്നേക്കുന്ന വിത്ത് ഹെവി ആയിട്ട് അതിൽ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി പോർഷൻസ് ഫുള്ളും ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇത്രയും കളർ ഷീറ്റ്സ് ഇതാണെന്നുണ്ടോ. ഇത്രയും വിട്ടും ലെങ്തും നല്ല വിട്ടും ലെങ്തും ഒക്കെ ഉണ്ട്. ദാമൻ പോർഷൻ ആണ് main highlight. Pastel colour shades ആണ്. ബ്യൂട്ടിഫുൾ ദാമൻ. ഇതുണ്ടോ, അത് നമുക്ക് ആ ദാമൻ വരുമ്പം ലൈനിങ് കൊടുക്കാതെ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ല നല്ല നമുക്ക് ആ വർക്ക് കാണാൻ പറ്റുള്ളൂ. ലൈനിങ് കൂടെ കൊടുത്തു കഴിയുമ്പോൾ അത്രയും നമ്മൾ ഭയങ്കര സൂം ചെയ്തത് ദാമനിൽ വരുന്നുണ്ട്, അങ്ങനെ പെട്ടെന്ന് കാണൂല. ബട്ട് ലൈനിങ് ഇത്രയും വരെയും കൊടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അവിടെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ആപ്ലിക് പാറ്റേൺ ചെയ്തിട്ടുണ്ടെന്ന്. ബാക്ക് സൈഡും ജസ്റ്റ് ഫുള്ളി ഫ്ലോറൽ പ്രിന്റ് ആണ്. ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്, ഫാസ്റ്റ് മൂവിങ് ആണ്. ബട്ട് ഇതിൽ ഈ കളർ ഷെയ്ഡ്സ് മാത്രമേ ഉള്ളൂ, പേസ്റ്റൽ ഷെയ്ഡ്സ്, ഡാർക്ക് ഷെയ്ഡ്സ് ഇല്ല. ദുപ്പട്ട വന്നിട്ടും കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ ഫുള്ളി ഫ്ലോറൽ പ്രിന്റ് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വന്നേക്കുന്ന ബോട്ടം. ഇത് നല്ലൊരു ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ ആണ്. വീഡിയോയിൽ കാണാൻ അത്രയും ഡാർക്ക്നെസ് ഇല്ല. വളരെ സ്റ്റൈലിഷ് ആയിട്ട് നിൽക്കുന്ന കളക്ഷൻസ് ആണ് ഇതുണ്ട്. ഇതുപോലെയാണ് എന്റെ ആപ്ലിക് ചെയ്തേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ്. പിന്നെ ഇതിൽ ഫുള്ളി ഇങ്ങനെ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലോറൽ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഫുള്ള് കാണത്തില്ല. അതായത് ഇതിന്റെ ഇടയ്ക്കൂടെ എല്ലാം ഈ വർക്കിനകത്തൂടെ നമ്മൾ ചെറിയ ചെറിയ എംബ്രോയിഡറീസ് കൊടുത്തിട്ടുണ്ട്. ബട്ട് അതങ്ങനെ പെട്ടെന്ന് ഹൈലൈറ്റഡ് അല്ല. ലൈറ്റ് കളേഴ്സ് ആയതുകൊണ്ട് തന്നെ പ്രിന്റും ലൈറ്റ് കളേഴ്സ് തന്നെയാണ് യൂസ് ചെയ്തേക്കുക. നല്ല ഗിഫ്റ്റ് ചെയ്യാനും അല്ലാതെ ആണെങ്കിലും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. ലൈറ്റ് കളേഴ്സ് തന്നെ ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇന്റർവ്യൂവിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, നല്ല കളർ ഷെയ്ഡ്സ് ആൻഡ് നല്ല കാറ്റലോഗാണ്. പ്ലെയിൻ ആയിട്ട് വരുന്ന കോട്ടൺ ബോട്ടം 1140ആണ് പ്രൈസ്. ഇത് അതിന്റെ തന്നെ നല്ലൊരു യെല്ലോ ആണ് കളർ ഷെയ്ഡ് കണ്ടോ. യെല്ലോ എന്ന് പറഞ്ഞാലും അത് പ്രിന്റിലാണ് ഹൈലൈറ്റഡ് ആയിട്ട് യെല്ലോ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ക്രീം അതിലാണ് ഈ, അതായത് ഒരു യെല്ലോ മിക്സ്ഡ് ആയിട്ട് നിൽക്കുന്ന ക്രീമാണ്. അതിലാണ് ഈ യെല്ലോ ആൻഡ് ഗ്രേ കോംബോയിൽ ആ പ്രിന്റ് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആപ്ലിക് പാറ്റേൺ. പിന്നെ ദാമൽ ആപ്ലിക് മാത്രമല്ല, അതിനകത്തൂടെ നല്ല ഹെവി ആയിട്ട് ഇതുണ്ട് ഷിഫ്ലി സ്റ്റൈലിലുള്ള വർക്ക്, എംബ്രോയ്ഡറി വർക്കും കൂടെ അഡീഷണലി വരുന്നുണ്ട്. ഫുള്ളും ദാമനാണ് ഇതിലെ മെയിൻ ഹൈലൈറ്റഡ്. ബാക്കിയെല്ലാം ഇതേപോലെ പ്രിന്റഡ് ആണ്. ടോപ്പും ദുപ്പട്ടയും ബോട്ടം പ്രിന്റഡ് അല്ല, ബോട്ടം പ്ലെയിൻ ആണ്. ഫുൾ കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് ഇതിപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ, അതായത് ഏത് സ്കിൻ ടോൺ ആണെങ്കിലും മാച്ചും ആവും. ഡാർക്ക് ഷെയ്ഡ്സും ഇല്ല, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡുമല്ല, മീഡിയം റേഞ്ചിൽ നിൽക്കുന്ന, കുറച്ചുകൂടെ ഡാർക്ക് ആവുന്നവർക്ക് കുറച്ചും കൂടെ ഹൈലൈറ്റഡ് ആകും. നല്ല വെളുത്തിരിക്കുന്നവർക്ക് ജസ്റ്റ് ഒത്തിരി അട്രാക്റ്റീവ് അല്ല, സിമ്പിൾ നമ്മുടെ കോട്ടൺ യൂസ് ചെയ്യുന്ന ആ ഒരു ലുക്കേ വരുള്ളൂ, ലൈറ്റ് ഷെയ്ഡ്സ് ആയതുകൊണ്ട്.
ഇതാണ് എന്റെ ഓവറോൾ ലുക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയും കളർ ഷെയ്ഡ്സ് ഈ സെറ്റ്സിൽ വരുന്നുള്ളൂ. സോ 1140 ആണ് price with free shipping. Thank you.